തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ രാജ്യത്തോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത ഒരു പാർട്ടിയാണത്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ വർഗീയ ധ്രുവീകരണത്തിന്റെ പിറകിൽ വടകര മാത്രം നിങ്ങൾ ഓർത്തു നോക്ക്. എന്തിനാണ് ഞാൻ ഇതിന്റെ ഇരയാണ്? വടകരയിൽ കാഫിർ എന്നാണ്. എന്നാൽ എന്റെ മണ്ഡലത്തില് സിറാത്തിന്റെ പാലായിരുന്നു. സിറാത്തിന്റെ പാലം. ഞാൻ അന്നേ ഇവരോട് ചോദിച്ചു. എന്നെ നിങ്ങൾക്ക് അതിന്റെ പേരിൽ കുറെ പീഡിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. നിയമസഭയിൽ ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഉമർ മാഷൊക്കെ പറഞ്ഞിട്ടല്ലോ, ഞാൻ ഇവരൊക്കെ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കുമ്പോൾ അവർക്ക് ഒരാളത് കുടിക്കും, എനിക്ക് പൈസ കൊടുക്കാൻ അങ്ങോട്ട് കയറാൻ പറ്റൂല. താമസിക്കുന്ന റൂമിന്റെ പൈസ നാല് കൊല്ലം അനുഭവിച്ചതിന് കണക്കില്ല. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്നെ എന്നെ പരമാവധി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്തിന്റെ പേരിൽ? ഞാൻ എഴുതിയ നോട്ടീസാണത്രേ. നോട്ടീസിലെ വാചകം എന്താണെന്നറിയാം ഞങ്ങള്? സിറാത്തിന്റെ പാലം എന്നാണ്. ഒരു വിശ്വാസി അങ്ങനെ പറയൂ? നിങ്ങൾ വിശ്വാസികൾ ഒരുപാടില്ലേ ഇവിടെ? സിറാത്ത് പാലം എന്നല്ലേ പറയൂ? സിറാത്ത് പാലം, സിറാത്തിന്റെ പാലം എന്ന പ്രയോഗം എവിടെ ഉണ്ടാവുക? ഇതെന്താ ഈ പാലം ഊരാലുങ്കൽ ഉണ്ടാക്കിയ പാലം എന്നൊക്കെ പറയുന്ന പോലെയാണ് സിറാത്ത് എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കിയ പാലം. എടോ, ഒരു മുസ്ലിം സിറാത്തിന്റെ പാലം എന്നല്ലേ എഴുതുക? കാഫിർ എന്നല്ലേ ഒരു വിശ്വാസി പറയുക? കാഫിർ എന്ന് പറയുമോ? വടകരയിലും അതേ തനിയാവർത്തന നോട്ടീസാണ്. എന്ന് വെച്ചാൽ എഴുതിയതിൽ പോലും ഒരു മുസ്ലിം ഇല്ല, എഴുതിയതിൽ പോലും ഒരു മുസ്ലിം ഇല്ല. എന്റെ നോട്ടീസ് ചീറ്റി പോയി. ഇരുപത് ശതമാനം മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു മണ്ഡലത്തിൽ ആ നോട്ടീസിന്റെ സാങ്കത്യം ആളുകൾ ചോദ്യം ചെയ്തതോടുകൂടി അതിൽ കോടതിയിൽ നിൽക്കുന്നു എന്നല്ലാതെ അത് തള്ളിപ്പോയി. പക്ഷെ വടകരയിൽ നിങ്ങൾ നാൽപ്പത് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള ഒരു സ്ഥലത്ത് വർഗീയപരമായി അവരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. വടകര താലൂക്ക് നിങ്ങൾക്കറിയാം, ഒരുപാട് കലാപങ്ങൾ നടന്നിട്ടുണ്ട് അവിടെ. അവിടെ പിന്നെയും കമ്മ്യൂണിസ്റ്റുകാരൻ പോയിട്ട് മനുഷ്യരെ തമ്മിൽ അകറ്റാൻ കഴിയുന്ന വിധത്തിൽ അവിടെ ഈ പ്രയോഗം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? അതിന്റെ തൊട്ട് മുമ്പ് നിങ്ങൾ ഓർത്തു നോക്കൂ, കാസർഗോഡ് ഉണ്ണിത്താൻ, കോൺഗ്രസിന്റെ ഉണ്ണിത്താൻ മത്സരിച്ചു. മത്സരിച്ചപ്പോ അവിടുത്തെ ലീഗുകാർക്ക് ആവേശമാണ്. ഉണ്ണിത്താൻ അവർ വിളിക്കുന്നത് ഉണ്ണിച്ചാന്നാണ്. കാസർഗോഡ് നിങ്ങൾക്കറിയാം, ഇക്കാന്ന് നമ്മൾ വിളിക്കും, റഹീം ക എന്ന് നമ്മൾ വിളിക്കുകയാണെങ്കിൽ കാസർഗോഡ് റഹീം ചാന്നാണ് വിളിക്കുക. അതുകൊണ്ട് ഉണ്ണി ഉണ്ണിത്താനെ അവർ ഉണ്ണിച്ച എന്ന് വിളിച്ചു. തളങ്കരയിൽ ഉണ്ണിത്താൻ ഇറങ്ങിച്ചെല്ലണമെങ്കിൽ തളങ്കര മുസ്ലിം പ്രദേശമാണ്. തന്റെ പൊട്ടുമായ്ക്കുന്ന ചിത്രമുണ്ടാക്കി. അപമാനിക്കുന്നത് ഉണ്ണിത്താനെയല്ല, പൊട്ടുമായ്ക്കുന്ന വായിച്ചില്ലെങ്കിൽ അവന് വോട്ടില്ല എന്നിവിടുത്തെ മുസ്ലിങ്ങൾ പറയുമെന്നാണ്. എന്തൊരു തോന്നിവാസമാണിത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ മുസ്ലിം ലീഗുകാരൻ എവിടെയും യു ഡി എഫിന്റെ ശക്തിയുടെ കൂടെ നിൽക്കുന്നവരാണ്. കഴിഞ്ഞ പാർലമെന്റ് സീറ്റിലെ പത്തൊമ്പത് സീറ്റിൽ യു ഡി എഫ് ജയിക്കുമ്പോ മത്സരിച്ച് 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 ഓരോരുത്തരും പറഞ്ഞു ലീഗ് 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 ലീഗാ ഞങ്ങൾ ജയിപ്പിച്ചത്. കെ പി സി സിയുടെ പ്രസിഡന്റ് സുധാകരൻ അടക്കം ഞങ്ങളാകെ രണ്ടു സീറ്റിൽ ഇല്ലേ? ലീഗിന്റെ കൾച്ചർ അതല്ലേ? ആരാ മത്സരിക്കുന്നത് എന്ന് നോക്കിയാണോ? അവന്റെ ചിഹ്നം നോക്കി, അവന്റെ പാർട്ടിയെ നോക്കി, ഞങ്ങളുടെ പാർട്ടി പ്രഖ്യാപിക്കുന്നത് നോക്കി അല്ലേ? എന്നാൽ പൊട്ടുമായിച്ചാൽ മാത്രമേ വോട്ട് കൊടുക്കൂ എന്ന് ഇവിടുത്തെ മുസ്ലിങ്ങൾ ചിന്തിക്കുന്നു എന്ന് ഈ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റുകാർ മനുഷ്യർക്കിടയിൽ ഉണ്ടാക്കുന്ന ഈ വിഭജനത്തിന്റെ അപകടം എന്താണ്? എത്രമേൽ അപകടകരമായ രാഷ്ട്രീയമാണ്. ഒരു കാര്യം സി പി എമ്മുകാർ ഓർത്തോ, നിങ്ങൾ ഈ കളിക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനമുണ്ടല്ലോ, ഇവിടുത്തെ ഹിന്ദുമത തീവ്ര വിഭാഗം വിചാരിക്കുന്നത് എന്തിനാണ് ഇവന്റെ മൃദു ഹിന്ദുത്വത്തിന്റെ കൂടെ നിൽക്കുന്നത്? നേരെ തീവ്ര ഹിന്ദുത്വം പറയുന്ന ബി ജെ പി ചേർന്നാ പോരെ? അങ്ങനെയാ ചേരുന്നത് ആളുകൾ. നിങ്ങളുടെ ഫലം കുറയുന്നത് ആരടാ എന്ന് നീ ചോദിച്ചാൽ ഞാനടാ എന്ന് പറഞ്ഞ് കണ്ണൂരിൽ ബി ജെ പിക്ക് നിൽക്കാൻ കഴിയുന്നത് നിന്റെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പോയവർ അവിടെയുള്ളത്. നിനക്കറിയുമോ, കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ കുടുംബത്തിൽ പോലും ബി ജെ പി ഉണ്ടിന്ന്. എന്തുകൊണ്ടാത്? ഈ വികലമായ രാഷ്ട്രീയ നയം രാജ്യത്തെ അപകടപ്പെടുത്തുമെന്ന് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപകടപ്പെടുത്തും. ഞാൻ സ്നേഹമുള്ളവരോട് പറയട്ടെ, ഇവർക്കിതിൽ കഥയില്ല. കഥയില്ലെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ മത്സരത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈ വിനോദസഞ്ചാരം. ഒരു ഉത്തരവാദിത്ത ബോധമില്ലാതെ നിങ്ങൾ ആയിരം വട്ടം പ്രസംഗിച്ചിട്ടും കാര്യമില്ല. ആ മനുഷ്യൻ കാണിച്ച വൃത്തികേട് ചെറുതല്ല. ആ മനുഷ്യൻ കാണിച്ച ബി ജെ പി വിധേയത്വം ചെറുതല്ല. ആ മനുഷ്യൻ കാണിച്ച നരേന്ദ്രമോദിയോടുള്ള ആഭിമുഖ്യം ചെറുതല്ല. അതങ്ങനെ ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് സ്കൂളിന്റെ അവധി വരുമ്പോ ടൂർ പോകാൻ മാത്രം കുടുംബത്തിന്റെ നിസ്സാര പ്രശ്നമാണോ ഇത്? അല്ലല്ലോ. അതങ്ങനെ ആവട്ടെ, അവരങ്ങനെയാണ്. പക്ഷേ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചോളൂ, ഇന്ത്യ തിരിച്ചു വരികയാണ്. രാഹുൽ ഗാന്ധിയെ കളിയാക്കിയവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ സി പി എമ്മുകാരടക്കം ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ വീക്ഷിച്ചോ? രാഹുലിനെ ആരും കളിയാക്കണില്ല. പക്ഷെ മോദിയെ കളിയാക്കുന്നുണ്ട്. ട്രെൻഡ് മാറുകയാണ്. മോദിയെ കളിയാക്കുന്നുണ്ട്. കള്ളൻ എന്ന് വിളിക്കുന്ന വീഡിയോകൾ രാജ്യത്തിറങ്ങുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പൊട്ടൻ എന്ന് പറയുന്ന വീഡിയോ ഇറങ്ങുന്നുണ്ട്. ദ്രൗപദിയുടെ ഏറ്റവും ശ്രദ്ധേയമായ വീഡിയോകൾ രാജ്യത്ത് മുഴുവൻ പ്രചരിക്കുന്നുണ്ട്. രാഹുലിന്റെ പ്രസംഗം എല്ലാ മീഡിയകളും പ്രാധാന്യത്തോടെ കൊടുക്കുന്നുണ്ട്. പ്രിയങ്ക പ്രസംഗിക്കുമ്പോൾ ഗൗരവത്തോടെ കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും എല്ലാ സ്ഥലങ്ങളിലും ട്രെൻഡ് സെറ്റ് ചെയ്യുന്നത് പോലും കോൺഗ്രസിന്റെ പിറകെ നടന്നാണ് ബി ജെ പി നിൽക്കുന്നത് എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതാണ് ബി ജെ പി സെറ്റ് ചെയ്യുന്ന ട്രെൻഡിലാണ്, കോൺഗ്രസ് സെറ്റ് ചെയ്യുന്ന ട്രെൻഡിലാണ് ബി ജെ പി ചെന്ന് വീഴുന്നത്. എന്തേ രാഹുൽ അമേഠിയിൽ മത്സരിക്കാത്തത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചോദ്യം. അത്രമേൽ രാഹുലിന്റെ പിറകെ നടക്കേണ്ടി വരുന്നു അവർക്ക്. കെജ്രിവാളിന്റെ തിരിച്ചുവരവുണ്ടാക്കിയ ആവേശം ചെറുതല്ല. ബീഹാറിൽ നിതീഷ് കുമാറിന് എതിരായി വരുന്ന തരംഗങ്ങളും ചെറുതല്ല. വലിയ ശക്തമായ മുന്നേറ്റമാണ്. ബംഗാളും അതുപോലെ തന്നെ മഹാരാഷ്ട്രയും കർണാടകയും ഒരുമിച്ച് നിന്നാൽ, എന്നാൽ നിങ്ങൾ ഒരൊറ്റ കാര്യം മനസ്സിലാക്കിക്കോളൂ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. കർണാടക ഇത്തവണ നിർണായകമാകും, ബീഹാർ ഇത്തവണ നിർണായകമാകും, മഹാരാഷ്ട്രയും രാജസ്ഥാനും നിർണായകമാകും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പി അടിപതറിക്കൊണ്ടിരിക്കുന്നത് യു പിയിലാണ്. യു പി കൂടി തിരിഞ്ഞാൽ ബി ജെ പി തീർന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. അവിടേക്കാണ് രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. യു പിയിലടക്കമുള്ള ഒടുക്കുകൾ അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശുഭാപ്തി വിശ്വാസത്തോടെ ഇത് ഇന്ത്യയാണെന്നും നമ്മുടെ ഇന്ത്യയാണെന്നും നമ്മളെല്ലാവരും ചേർന്ന ഇന്ത്യയാണെന്നും ഈ കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത് പോലെ രണ്ടാം തരം പൗരന്മാരായി ജീവിക്കാൻ മനസ്സില്ലാത്ത ആത്മവിശ്വാസമുള്ളവരാണ് നമ്മളെന്നും നമ്മുടെ ഒരു മുസ്ലിം പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ അവരെഴുതിയ വൃത്തികേടുണ്ടല്ലോ, മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാവാതിരിക്കാൻ. ഈ വാക്ക് സംഘപരിവാരത്തിന് ഇട്ടുകൊടുക്കുകയാണ്, രണ്ടാം തരം. എന്നാ പിണറായി വിജയൻ മനസ്സിലാക്കിക്കോ, ഞങ്ങൾ ഒന്നാം തരം മാത്രമല്ല, ഞങ്ങൾ ഏറ്റവും മുന്തിയ ഈ രാജ്യത്തിലെ പൗരന്മാരാണ്. സി എച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, മണ്ണ് മണത്ത് നോക്ക്, ഞങ്ങളുടെ വല്യാപ്പയുടെ ചോരയുടെ മണമുണ്ട് ഈ മണ്ണിന്. നിന്നെപ്പോലെ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തവരല്ല ഞങ്ങൾ, നിന്നെപ്പോലെ ഈ രാജ്യത്തിന്റെ പിറകിൽ നിന്ന് കുത്തിയവരല്ല ഞങ്ങൾ. ഈ രാജ്യത്തിലെ ഒന്നാം തരം പൗരന്മാരായി ജീവിച്ച മണ്ണിൽ മരിക്കുന്നത് വരെ ഈ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിച്ച് ജീവിക്കാൻ ഞങ്ങൾക്കാവും എന്ന് മാത്രം ഹൃദയംഗമമായി നിങ്ങളോട് അഭിപ്രായപ്പെട്ടുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത് V M Ummer master ex M L A അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സമയം തീരുമാനിച്ചോ? പറയുന്ന സമയമായോ?